Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അശ്വതിയെ റെഡിയാക്കിയിട്ട് ഞാൻ മായയെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഐശ്വര്യ കോള് കട്ട് ചെയ്യുകയാണ്. അതേസമയം ഇതെല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ശ്യാമ. തുടർന്ന് എല്ലാം കേട്ടതിന് ശേഷം ശ്യാമ പറയുകയാണ്, ഐശ്വര്യടത്തി എന്തോ വലിയ പ്രശ്നമുണ്ടാക്കാനായിട്ടാ പോകുന്നത്. എന്താണെങ്കിലും അശ്വതി ചേച്ചിയുടെ വീട് വരെ ഒന്ന് പോകാം, പറ്റുമെങ്കിൽ പ്രശ്നം പരിഹരിക്കുകയും ചെയ്യാം. പിന്നീട് കാണിക്കുന്നത് അശ്വതിയുടെ വീടാണ്. ശ്രീകുട്ടിയെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുകയാണ് അരുൺ. അങ്കിളിനെ കാണാതെ ഞാൻ എത്രമാത്രം വിഷമിച്ചെന്നറിയാമോ എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നു. ഇപ്പോൾ അങ്കിൾ എൻ്റെ അടുത്തിരുന്നപ്പോഴാ എനിക്ക് സമാധാനമായത്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. മോൾ ഉറങ്ങിക്കോ എന്ന് അരുൺ പറയുമ്പോൾ അമ്മയും എൻ്റെ അടുത്ത് വന്നിരിക്കണമെന്ന് ശ്രീകുട്ടി പറയുന്നു. അങ്കിൾ എന്നെ എടുത്തുകൊണ്ടുപോയി ബെഡിൽ കിടത്തണമെന്ന് ശ്രീകുട്ടി പറയുമ്പോൾ അരുൺ സ്നേഹത്തോടെ ശ്രീകുട്ടിയെ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. അവർക്ക് പിന്നാലെ തന്നെ അശ്വതിയും പോകുന്നു. തുടർന്ന് മോളെ കിടത്തിയതിന് ശേഷം അരുണിനോട് അശ്വതി പറയുകയാണ്, 2-3 ദിവസമായി മോളൊന്ന് ഉറങ്ങിയിട്ട്. ഒന്ന് ഉറങ്ങി വരുമ്പോഴേക്കും അരുണങ്കിളെന്ന് പറഞ്ഞ് ഞെട്ടി ചാടി എഴുന്നേൽക്കും. എന്നാൽ അഭിക്ക് എന്നെ ഒന്ന് വിളിച്ചാൽ പോരായിരുന്നോ എന്ന് അരുൺ ചോദിക്കുമ്പോൾ അശ്വതി പറയുകയാണ്, അരുൺ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഐശ്വര്യയുടെ കാര്യം, ഇതിൻ്റെ പേരിൽ ഐശ്വര്യയെ വേദനിപ്പിക്കാൻ പാടില്ല. അതേസമയം ശ്രീകുട്ടി അരുൺ തൻ്റെ അടുത്ത് കിടക്കാനായി വാശി പിടിക്കുകയാണ്. അങ്ങനെ അരുൺ കിടന്നതിന് ശേഷം ശ്രീകുട്ടി പറയുകയാണ്, ഇനി അമ്മ എൻ്റെ ഇപ്പുറത്ത് വന്ന് കിടക്ക്. അയ്യോ അത് വേണ്ട മോളെ എന്ന് അശ്വതി പറയുന്നുണ്ടെങ്കിലും അമ്മ എൻ്റെ അടുത്ത് കിടന്നാലേ എനിക്ക് ഉറക്കം വരൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് ശ്രീകുട്ടി. അങ്ങനെ ഒടുവിൽ ശ്രീകുട്ടിയുടെ വാശിക്ക് വഴങ്ങിക്കൊടുക്കുകയാണ് അശ്വതി. അങ്ങനെ ശ്രീകുട്ടിയുടെ അപ്പുറത്ത് ചെന്ന് അശ്വതി കിടക്കുമ്പോൾ രണ്ടുപേരുടെയും കൈകൾ തമ്മിൽ കൂട്ടിപ്പിടിച്ചിട്ട് ശ്രീകുട്ടി പറയുകയാണ്, ഇനി ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. അതേസമയം ഐശ്വര്യ അശ്വതിയുടെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. ഡ്രൈവറിനെ പറഞ്ഞു വിട്ടതിന് ശേഷം ഐശ്വര്യ അകത്തേക്ക് കയറി ചെല്ലുന്നു. അതേസമയം ശ്രീകുട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് അരുൺ അശ്വതിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. ഐശ്വര്യ അവിടെയെല്ലാം അവരെ തിരയുന്നുണ്ടെങ്കിലും അവിടെ എങ്ങും കാണുന്നില്ല. ഇനി ബെഡ്റൂമിലായിരിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഐശ്വര്യ ബെഡ്റൂമിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ബെഡ്റൂമിലേക്ക് ചെല്ലുന്ന ഐശ്വര്യ കൈ കോർത്തു പിടിച്ച് കിടക്കുന്ന അരുണിനെയും അശ്വതിയും കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ്. പെട്ടെന്ന് ഐശ്വര്യ ദേഷ്യത്തോടെ എടിയെന്ന് വിളിക്കുമ്പോൾ ഞെട്ടലോടെ എഴുന്നേൽക്കുകയാണ് അരുണും അശ്വതിയും. തുടർന്ന് ഐശ്വര്യ അശ്വതിക്ക് നേരെ പാഞ്ഞെടുത്തുകൊണ്ട് ഐശ്വര്യ തലങ്ങും വിലങ്ങും അശ്വതിയെ അടിക്കുകയാണ്. തുടർന്ന് ഐശ്വര്യ അരുണിനോട് പറയുകയാണ്, ഇത് ഞാൻ ഒരിക്കലും പൊറുക്കില്ല. എന്നെ വീട്ടിലാക്കിയിട്ട് നിങ്ങൾക്കിവിടെ രഹസ്യമായിട്ട് ഒരു ഭാര്യയും മോളും അല്ലേ? ഇത് കേൾക്കുന്ന അരുൺ ദേഷ്യത്തോടെ പറയുകയാണ്, ഐശ്വര്യ, ഇനി അഭിയെ തല്ലിയാലേ നീ വിവരമറിയും. ഇവളെ ഞാൻ വെച്ചേക്കില്ല, ഇവളെ ഞാൻ കൊല്ലുമെന്ന് ഐശ്വര്യ പറയുമ്പോൾ അരുൺ ദേഷ്യത്തോടെ പറയുകയാണ്, അഭിയെ ഇനി ഒന്നും ചെയ്യാനേ ഞാൻ സമ്മതിക്കില്ല. ഓഹോ, അപ്പോ അരുണിന് എന്നെക്കാൾ പ്രധാനം ഇവളാണല്ലേ? അതേടി, എനിക്ക് നിന്നേക്കാൾ പ്രധാനം ഇവള് തന്നെയാ. നിനക്ക് അത്രയ്ക്ക് പ്രശ്നമാണെങ്കിൽ നീ ഇവിടുന്ന് ഇറങ്ങിക്കോ, പോയി കേസും കൊടുക്ക്. എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇതേ ഞാൻ സ്നേഹിച്ച, എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി ജീവിതം ഹോമിച്ച എൻ്റെ പെണ്ണാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് അശ്വതിയെ ചേർത്ത് പിടിച്ചിട്ട് അരുൺ പറയുകയാണ്, ഞാൻ താലി കെട്ടിയ എൻ്റെ സ്വന്തം ഭാര്യ. തുടർന്ന് ശ്രീകുട്ടിയെ ചൂണ്ടിക്കാണിച്ച് അരുൺ പറയുകയാണ്, ഈ കിടക്കുന്നതേ എൻ്റെ രക്തമാ, എൻ്റെ മോള്. ഇവരെ രണ്ടുപേരെയും വിട്ടിട്ട് ഞാൻ എങ്ങോട്ടേക്കും വരുന്നില്ല. എന്നാലും നീ എൻ്റെ പിന്നാലെ വന്ന് സത്യങ്ങളെല്ലാം കണ്ടുപിടിച്ചല്ലോ, അതാണ് കൂടുതൽ നന്നായത്. എന്താണെങ്കിലും ഞാൻ നിന്നോട് ഈ കാര്യം പറയാനിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ലല്ലോ. പിന്നെ നീ അറിയാൻ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ആരൊക്കെ എതിർത്താലും ഇന്നു മുതൽ ഞാൻ ഇവരുടെ കൂടെ ഈ വീട്ടിലാ താമസിക്കുന്നത്. ഇത് കേൾക്കുന്ന ഐശ്വര്യ ഞെട്ടലോടെ നിൽക്കുകയാണ്. എൻ്റെ മോളെ ഇനിയും ഒറ്റപ്പെടുത്താനും വേദനിപ്പിക്കാനും എന്നെ കൊണ്ടാകില്ല. എൻ്റെ മോൾക്കേ അവളുടെ അമ്മ മാത്രം പോരാ, അച്ഛനും വേണം. ഇതേ എൻ്റെ തീരുമാനമാണ്. നീയേ ഇറങ്ങിപ്പോകാൻ നോക്ക്. പോലീസോ കോടതിയോ എവിടെ വേണമെങ്കിലും നീ പോയിക്കോ. എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഐശ്വര്യ ആട്ടിപ്പായിക്കുകയാണ് അരുൺ. ആകെ തകർന്നു നിൽക്കുന്ന ഐശ്വര്യ കണ്ടിട്ട് അശ്വതി പറയുകയാണ്, അരുൺ പ്രശ്നങ്ങളൊന്നും വേണ്ട, അരുൺ അവരുടെ ഒപ്പം ചെല്ല്. എൻ്റെ നിലപാടിന് ഒരു മാറ്റവുമില്ല. ഇന്നിതിന് ഞാനൊരു തീരുമാനമുണ്ടാക്കിയിരിക്കും. നിന്നെയും മോളെയും വിട്ടിട്ട് ഞാൻ എങ്ങോട്ടേക്കും പോകില്ലെന്നും അരുൺ പറയുന്നു. തുടർന്ന് പുറത്തേക്കിറങ്ങുന്ന ഐശ്വര്യ അരുണിനെയും അശ്വതിയും വീട്ടിലിട്ട് പൂട്ടി താക്കോലെടുക്കുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് ശ്യാമ വരികയാണ്. തുടർന്ന് ഐശ്വര്യ ശബ്ദമുണ്ടാക്കി പറയുകയാണ്, നാട്ടുകാരെ എല്ലാവരും ഓടിവാ, ദേ ഇവിടെ അവിഹിതം. അശ്വതിയുടെ കള്ളക്കാമുകനെ ഞാനിവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ ഐശ്വര്യടത്തി ഇതെന്താ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമ ഐശ്വര്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താ ഏട്ടത്തി, എന്താ ഈ കാണിക്കുന്നതെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ, നീ വന്നത് നന്നായി, തെളിവിന് ഒരാളുണ്ടല്ലോ എന്ന് ഐശ്വര്യ പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.